Bigg Boss Malayalam season seven live update ആണ്. ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞടി നടക്കുകയാണ്. അടി നടക്കുന്നത് ഷാനവാസും അനുവും അക്ബറും തമ്മിലാണ്. അനുവിനോട് നാടകം നിർത്താൻ പറഞ്ഞുകൊണ്ട് ദാ ഷാനവാസ് എത്തിയിരിക്കുകയാണ്. തന്നെ പോലെ അത്ര കൊതിയും ആർത്തിയൊന്നും ഇവിടെ വേറെ ആർക്കും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനു എത്തിയിരിക്കുകയാണ്. ഫുഡിൻ്റെ പേരിലാണ് വഴക്ക് തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒനിലിൻ്റെ ഫാമിലി ആണെന്ന് തോന്നുന്നു. കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അലുവയോ എന്തോ. അവരുള്ളപ്പോൾ തന്നെയാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനു ആണ് കട്ട് ചെയ്തത്. അനുവിനെ കട്ട് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത് അനു എല്ലാവർക്കും ഈക്വലി കൊടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് കിച്ചൺ ക്യാപ്റ്റനും വീടിൻ്റെ ക്യാപ്റ്റനുമായ ബിന്നി, കിച്ചൺ ക്യാപ്റ്റനായ അനീഷും അനുവിനെ ഏൽപ്പിച്ചത്. അനു അത് എല്ലാവർക്കും ഒരേപോലെ വീതിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ടത് നൂറെടുത്ത് കൊടുത്തു വിട്ടു, അതെവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് വെക്കാൻ പറഞ്ഞിട്ട്. ഓക്കെ, നൂറത് മാറ്റി ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത് ഷാനവാസ് കണ്ടു. ഷാനവാസിനോട് അടുത്ത് ചോദിച്ചു, എന്തുവാടി അത് കയ്യിൽ? അപ്പോൾ അപ്പോൾ നൂറ് പറയുകയും ചെയ്തു, ഇത് അലുവയാണ്, അനു ഒളിപ്പിക്കാൻ തന്നതാണ്. ഇതാണ് സംഭവം. ഫാമിലി ഉള്ളപ്പോൾ തന്നെ ഒരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. പിന്നെ അവരുള്ളതുകൊണ്ട് വലിയൊരു വഴക്കിലേക്ക് പോയില്ല. അവർ പോയതിന് ശേഷമാണ് ഈ ഒരു ഡിസ്കഷൻ വരുന്നതും. അനു ആ സമയത്ത് നിങ്ങൾ മട്ടൻ കള്ളനല്ലേ, നിങ്ങൾ കൊതിയനല്ലേ, നിങ്ങളുടെ അത്രയും കള്ളത്തരം അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര കൊതി ഇവിടെ വേറെ ആർക്കും ഇല്ല എന്ന്. അപ്പം ഞാൻ മട്ടൻ കട്ടു, നീ അലുവ കട്ടു, എല്ലാം കട്ട തന്നെയാണ്. അപ്പം മിണ്ടാതിരിക്കുന്നുണ്ടായിരുന്ന അക്ബർ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങൾ രണ്ടാളും കള്ളന്മാർ തന്നെയാണ്. അപ്പം അക്ബറിന്റെ നേർക്ക് ഷാനവാസ് ചോദിച്ചു, നീ കക്കാറില്ലേ? അക്ബറും കക്കാറുണ്ട്. വെറുതെ അവിടെ ഇരുന്നിട്ട് പണി ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അക്ബർ. കുലി എല്ലാവർക്കും കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ബിന്നി അനുവിനെ ഏൽപ്പിച്ചത്. എന്നാൽ ലീക്കിൽ ചെയ്യാതെ എടുത്ത് അടിച്ചു മാറ്റിയത് അല്ലെങ്കിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചത് തെറ്റല്ലേ? ആ തെറ്റ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബിന്നി എത്തിയിരിക്കുകയാണ്. നീ എന്തിനത് ചെയ്തു? നീ അനു ഇപ്പം ആദ്യമായിട്ടല്ല കേട്ടോ ബിന്നിയോടാണെങ്കിലും മറ്റുള്ളവരോടൊരു കള്ളത്തരം കാണിക്കുന്നത്, കള്ളത്തരം പിടിക്കപ്പെടുന്നതും. ഇതിനു മുമ്പും പഞ്ചസാരയുടെ പ്രശ്നത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ദാ ഇപ്പോൾ ഇതും ബിന്നി എന്ത് പറഞ്ഞാലും അതിന് ഒരു വില കൊടുക്കാത്ത പോലെയൊക്കെ കാണിക്കുന്നുണ്ട് അനു. അനുവിന് പ്രത്യേകതരം കണ്ണുണ്ടെന്നാണ് ഷാനവാസ് പറയുന്നത്. അനുവിൻ്റെ പ്രിയപ്പെട്ടവർക്ക് മാത്രം കൂടുതൽ കൊടുക്കും. അതേ പ്രിയപ്പെട്ടവരല്ലാത്തവർക്കാണെങ്കിൽ പാത്രം വെച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് കൊടുക്കാത്ത ഒരു പ്രവണതയൊക്കെ അനു കാണിക്കുന്നുണ്ടെന്ന്. ഇത് ഷാനവാസ് മാത്രമല്ല, നിവിനും ഇത്തരം ഒരു കംപ്ലൈൻറ്റുമായി പണ്ട് വന്നിട്ടുണ്ടായിരുന്നു, റെനയും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എല്ലാവരും തള്ളിക്കളഞ്ഞു. പക്ഷേ ഇതാ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഷാനവാസ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഫാമിലി റൗണ്ട് കഴിഞ്ഞു. എല്ലാവരും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അല്പം കൂടിയതിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ bigboss ഇനി ഇനിയും ഒരുപാട് സാധനങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും ഇനി കൊടുക്കാനുള്ള സാധ്യതയില്ല. ഇവരുടെ പ്രവണത ഇങ്ങനെയാണെങ്കിൽ bigboss അതൊന്നും കൊടുത്തു വിടാനുള്ള സാധ്യതയില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ എടുത്തതന്നെ നീ എന്നെ കള്ളനാക്കി. രണ്ട് മട്ടൻ പീസ് എല്ലാവർക്കും ഉണ്ടായിരുന്നു, അത് എൻ്റെ പങ്കേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ കള്ളനാക്കി, പിന്നെ ഞാൻ വെറുതെ വിടില്ലടി, കാണിച്ചു തരാമെന്ന്. കണ്ടന്റ് ക്ഷാമമാണെങ്കിൽ വേറെ വല്ല കണ്ടന്റ് ഉണ്ടാക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് അനുവും രണ്ടാളും തമ്മിലുള്ള അടിയാണ്. ഷാനവാസിന് അത്യാവശ്യം സപ്പോർട്ടുണ്ട്, അതുപോലെ അനുമോൾക്കും സപ്പോർട്ടുണ്ടെന്ന്. അപ്പോൾ അപ്പോൾ പിന്നെ ഫൈറ്റിന് ഇവർ തമ്മിലല്ലേ വേണ്ടത്? ഇത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ മട്ടനാണെങ്കിലും അലുവയാണെങ്കിലൊക്കെ പൊങ്ങി വരുന്നത്. ഇതിനു മുമ്പ് എന്തോരം കണ്ടിട്ടുണ്ട്, അതൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ കളിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകും അടുത്ത ആഴ്ച എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.